അപ്പോൾ നമ്മളിന്ന് മന്തി ഉണ്ടാക്കുവാണ്. അപ്പോൾ ഞാൻ മന്തീന്റെ എല്ലാം റെഡിയാക്കി അടുപ്പേ കയറ്റി. എന്നുവെച്ചാൽ ആദ്യം നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഫുള്ള് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെള്ളം ഇങ്ങനെ പറ്റി വരുന്നേ ഉള്ളൂ. ചിക്കൻ നമ്മൾ ആദ്യം ഒന്ന് മന്തീന്റെ മസാല ഒക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് ഇനി ഒന്ന് ഫ്രൈ ചെയ്യുവാണ്. ഇത് ആദ്യം നമ്മൾ മന്തി മസാലയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തു. എന്നിട്ട് ഞാൻ ഇച്ചിരി മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കൂടി ഒന്ന് തിരുമ്മി വെച്ചിട്ട് ഇനി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇങ്ങനെ നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് റൈസിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മന്തിയെല്ലാം ആയി, ചിക്കനും ഫ്രൈ ചെയ്തു. അപ്പോൾ നമുക്ക് നടുക്ക് നമ്മളൊരു ചിരട്ടയൊക്കെ കത്തിച്ചിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് നല്ലോണം ഒന്ന് കവർ ചെയ്യാം. അപ്പോൾ നമ്മുടെ മന്തിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്നി ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് 2 തക്കാളിയും കുറച്ച് പച്ചമുളക്, പച്ചമുളക് എരിവില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്ര എടുത്തേക്കുന്നത്, ഒട്ടും എരിവില്ല. പിന്നെ കുറച്ച് പുതിന, ഉപ്പ്, നാരങ്ങ, 2-3 അല്ലി വെളുത്തുള്ളി ഞാൻ തൊണ്ടോടുകൂടിയാണ് ഇട്ടേക്കുന്നത്. വെളുത്തുള്ളിന്റെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടമില്ല, നമുക്ക് ഒഴിവാക്കാം. പക്ഷേ ചട്നിക്ക് ടേസ്റ്റ് കൂടുന്നത് വെളുത്തുള്ളി ഇടുമ്പോൾ കേട്ടോ. ഇത് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് നാരങ്ങ നീര് കൂടെ കൂട്ടി ചേർത്ത് വേണമെങ്കിൽ അരയ്ക്കാം, അല്ല അരച്ചിട്ട് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ മന്തിയെല്ലാം റെഡിയായേ, നമ്മളെല്ലാം റെഡിയാക്കി. പിന്നെ ചട്നി ആയിട്ടുണ്ട്. ഇനി ഒരു ലെമൺ ടീയും കൂടി ആക്കിയാൽ നമ്മുടെ എല്ലാ പണിയും തീർന്നു. സുലൈമാനിയും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ആ ഒരു ഇതാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി കട്ടൻ ചായ ഉണ്ടാക്കുവാണ്. മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പൺ ആക്കാം. അപ്പോൾ നമ്മുടെ മന്തിയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു മന്തി പോയി കഴിക്കണമെങ്കിൽ നല്ല കാശ് മുടക്കും. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് മന്തി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്മതി റൈസിലാണ് ശരിക്കും ഈ മന്തി റൈസ് കിട്ടും. പക്ഷെ അതെന്താ പറയുക, കുറച്ച് തടി പോലത്തെ റൈസാണ്. അത് എന്താണ് ഇഷ്ടാവില്ല, നമുക്ക് ഇഷ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ മന്തി അതുകൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്. സെല്ല റൈസ് എന്ന് പറയും. പിന്നെ മന്തി റൈസ് വേറെ എന്തോ ഉണ്ട്, ഒരു വേറൊരു പേരും കൂടി ഉണ്ട്. അപ്പം ഇത് സാധാ നമ്മുടെ ബസ്മതി റൈസ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ട്. ഇതാണ് കുറച്ച് സോഫ്റ്റാണ്. പിന്നെ മറ്റേത് പറഞ്ഞാൽ ഇച്ചിരി തടിയായതുകൊണ്ട് അത്ര ഇഷ്ടപ്പെടത്തില്ല, ചില ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മുടെ മന്തി നല്ല അടിപൊളി മണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇതിനുള്ളിൽ മറ്റേ ചിരട്ടയൊക്കെ വെച്ചിട്ട് ഇതാക്കൂലേ, അപ്പോൾ ആ സ്മോക്കി നല്ല മണമാണ് മന്തിന്റെ. പിന്നെ ചട്നി ആയിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് മന്തി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ലെമൺ ടീ ആയിട്ടുണ്ട്, ചട്നി ആയി, എന്താ പറയുക, മന്തി റെഡിയായ. ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കുവാണ്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാട്ടോ മന്തി. കുറേശ്ശെയായിട്ട് നമുക്ക് റൈസൊക്കെ എടുക്കണം. അപ്പോൾ കഴിക്കാനുള്ള മന്തി എടുത്തേ, ഇനി ഒന്ന് കഴിക്കാം. അപ്പോൾ നമ്മുടെ മന്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. കുറേ നാളായി ആൽഫ് എന്നോട് പറയുന്ന മന്തി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി. ഇന്നാണ് കേട്ടോ ഒത്തത്. എല്ലാം ഒത്തു വരണ്ടേ, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് കിട്ടൂലേ. മന്തി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ ഡ്രൈ നാരങ്ങയും പിന്നെ മാഗി ക്യൂബും ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ മന്തീന്റെ ആ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഈ അടുത്ത കടകളിലൊന്നും കിട്ടൂല.
പിന്നെ എന്താ പറയുക, ഇവിടെ ഒരു മലയാളിക്കടയുണ്ട് അഹമ്മദ്, അവിടെ മാത്രമേ നമുക്ക് ചിക്കന്റെ ക്യൂബൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഈ റൈസ് ഒന്ന് സെറ്റാവണം കേട്ടോ. നമ്മൾ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി തിരക്കൂട്ടി എടുത്തോണ്ട് അല്ലേ, ഉണ്ടാക്കുമ്പോഴുണ്ടാകും നല്ല ആ മാഗി ക്യൂബിന്റെയും പിന്നെ എന്നാ നമ്മൾ സ്മോക്ക് എന്താ ചെയ്യല്, പുകയിടൂലേ, അതിന്റെയൊക്കെ ആ ഒരു നല്ല മണം.
നല്ല സ്മെല്ലുണ്ട്.
അതാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് മന്തീന്റെ.
ചിക്കനും നല്ല ഉണ്ട്.
നല്ല ജ്യൂസി പോലെയല്ലേ? ഞാൻ ആദ്യം ഒന്ന് ഇത് ചെയ്തിട്ട് പിന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നമ്മളിതിലൊരു കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചിക്കൻ എടുക്കാനാണെങ്കിൽ അങ്ങനെ മതി, ഫ്രൈ ഒന്നും ചെയ്യണ്ടെങ്കിൽ. ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് ചെറുതായിട്ടൊന്ന് അതേ മസാലയിൽ വെന്തിട്ട്. അപ്പം എങ്ങനെയുണ്ട് കഴിച്ചോ? കുറേ നാളത്തെ ആഗ്രഹം ഇന്നാണ്.
നല്ലുണ്ട്.
കുറേ നാളായില്ലേ നമ്മൾ മന്തി ഉണ്ടാക്കിയിട്ട്. പപ്പാന്റെ ബർത്ത്ഡേ, കഴിഞ്ഞ വർഷം പപ്പാന്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയതാണ്. അതെ,
2022-ലല്ലേ?
പപ്പാന്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയായിരുന്നു. ആ വീഡിയോ ഒന്ന് ഇടുകയും ചെയ്തു. അന്നല്ല ഷിജോ എല്ലാം പറഞ്ഞില്ലേ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടപ്പം കൊതിയാവുന്നൊക്കെ. ഷിജിക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ രാത്രിയായി പോയിട്ടോ നമ്മളിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും. ഇനി ഒരു പ്രാവശ്യം നല്ലോണം ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. ചില സമയത്ത് ഇങ്ങനെ ഒത്തു വരൂലേ. ഇന്നെന്തായാലും നല്ലോണം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? അപ്പം ഇതൊരു കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ നമ്മൾ വലുതായിട്ടൊന്നും എടുത്തിട്ടില്ല. ചമ്മന്തിക്ക് എരിവുണ്ടോ? ഈ ഒരു ചട്നി ഉണ്ടെങ്കിൽ ടേസ്റ്റ്.
എനിക്ക് ചമ്മന്തി വേണ്ട.
വേണ്ട, എരിവില്ല. പക്ഷെ ഇതിന് മയോണൈസും കൂട്ടി കഴിക്കും അല്ലേ?
ഇത് നല്ല രുചിയുണ്ട്.
മയോണൈസ് വേണോ? പപ്പാനോട് പറഞ്ഞ എടുത്തോണ്ട് വരും. വേണോ?
വേണ്ട.
ഇങ്ങനെ കഴിക്കും. ഇതിന് പിന്നെ കറി ഒന്നിന്റെ ആവശ്യമില്ല അല്ലേ? റൈസിന് അതിന്റെ തന്നെ ടേസ്റ്റ് അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മളൊരു മന്തിയിൽ ഒതുക്കി. അപ്പം അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം ഇത് ചായപ്പൊടി ലൈറ്റായിട്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. കൂടുതലിട്ടാൽ ഭയങ്കര കയ്പ്പാവുന്നതുകൊണ്ട് ഇവിടെ ആർക്കും ഇഷ്ടമില്ല. പിന്നെ നാരങ്ങ പിഴിഞ്ഞ് വെച്ച്. അപ്പം മന്തി കഴിച്ച് കഴിയുമ്പോൾ ഒരു സുലൈമാനി കുടിക്കുന്നത് നല്ലതല്ലേ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം സ്റ്റോപ്പ് ചെയ്യാമല്ലോ വീഡിയോ. ടാറ്റാ ബൈ ബൈ പറഞ്ഞു. Good night.
Bye.